Story ശിവ. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. പുനർവിവാഹം. Medical കോളേജിലെ പാർക്കിംഗ് ഏരിയയിലുള്ള വാഗമരത്തിന്റെ തണലിൽ ഓട്ടോ പാർക്ക് ചെയ്ത് അതിൽ ചാരി നിൽക്കുകയാണ് കാശിനാഥൻ. മീനാക്ഷിയമ്മയും കല്യാണിയും ഹോസ്പിറ്റലിനുള്ളിലാണ്. അളിയ, നീ എന്താടാ ഇവിടെ? ഓട്ടം വല്ലതും വന്നാണോ? ചോദ്യം കേട്ട് നോക്കുമ്പോഴാണ് സൈഡിൽ നിന്നും ഒരു ചിരിയോടെ അടുത്തേക്ക് വരുന്ന ജോമോനെ കണ്ടത്. ഏയ്, ഞാനും അമ്മയും കല്യാണിയും കൊണ്ട് വന്നാടാ. അവൾക്കെന്തോ ചെക്കപ്പ് നടത്തണമെന്ന് അമ്മ പറഞ്ഞു. ചെറു പുഞ്ചിരിയോടെ അവനെ നോക്കി മറുപടി പറഞ്ഞു. ആ, അപ്പൊ കാശിനാഥൻ അങ്ങനെ ഉത്തരവാദിത്തമുള്ളൊരു ഭർത്താവായെന്ന് ചുരുക്കം. ജോമോൻ ഒരു കളിയാക്കി ചിരിയോടെ മുന്നിലേക്ക് വന്ന് നിന്നോണ്ട് പറഞ്ഞു. ഒരു പോടാ അവിടുന്ന്. അല്ല, നീ എന്താ ഇവിടെ? ഞാനും എന്റെ ഭാര്യയും കൊണ്ട് വന്നതാ. രണ്ടു മൂന്ന് ദിവസമായി ആശാത്തിക്ക് ഒരു തല ചുറ്റലും ഓക്കാനും ഒക്കെ തുടങ്ങിയിട്ട്. അപ്പൊ പിന്നെ ഒന്ന് കാണിച്ചളയാന്ന് വിചാരിച്ചു. മിക്കവാറും മൂന്നാമത്തെ അംഗവും കുടുംബത്തിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ആഹാ, അത് കൊള്ളാലോ. ജോമോനും കാശിനാഥനും അങ്ങനെ സംസാരിച്ചു നിൽക്കുകയാണ് കല്യാണിയും അമ്മയും ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി വരുന്നത്. ഡാ, അവര് വരുന്നുണ്ടല്ലോ, ഞാനൊന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലട്ടെ. ഒരു സിഗരറ്റ് വലിച്ചിട്ട് പെട്ടെന്ന് വരാന്നും പറഞ്ഞ് ഇറങ്ങിയതാ. അവസാനത്തെ പുകയും വലിച്ച ശേഷം സിഗരറ്റ് കുറ്റി നിലത്തേക്ക് ഇട്ടുകൊണ്ട് ജോമോൻ പറഞ്ഞു. ഉം, ശരിയടാ, സ്റ്റാൻഡിൽ കാണാം. ഓക്കെ അളിയാ, ഇവിടുന്ന് നേരെ അവളെ വീട്ടിലാക്കിയിട്ട് ഞാൻ സ്റ്റാൻഡിലേക്ക് വരാം. ജോമോൻ പറഞ്ഞു നിർത്തുമ്പോഴേക്കും മീനാക്ഷിയമ്മയും കല്യാണിയും അവരുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ആ ജോമോനെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങൾ നിന്റെ ഭാര്യയെ കണ്ടായിരുന്നു. മീനാക്ഷിയമ്മ ജോമോനോടായി ചോദിച്ചതും ജോമോൻ മീനാക്ഷിയമ്മയുടെ നേർക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ കല്യാണിയുടെ നേർക്കൊന്ന് നോക്കി. ഡോക്ടറെ കണ്ടിട്ട് എന്താ പറഞ്ഞേ? കുഴപ്പമൊന്നുമില്ലടാ, കുറച്ച് മരുന്ന് കുറിച്ച് തന്നിട്ടുണ്ട്. അതിനിപ്പോ പുറത്ത് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കണം. ഉം, എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ. ജോമോൻ അതും പറഞ്ഞു നടന്നു. കാശിനാഥൻ ഓട്ടോയിലേക്ക് കയറി ഓട്ടോ സ്റ്റാർട്ട് ചെയ്തു. മീനാക്ഷിയമ്മയും കല്യാണിയും ഓട്ടോയിലേക്ക് കയറി. അതോടെ ഓട്ടോ പതിയെ തിരിച്ച് മെഡിക്കൽ കോളേജിന് പുറത്തേക്ക് ഇറക്കി. റോഡിന്റെ എതിർവശത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഡോക്ടർ കുറിച്ചു കൊടുത്ത മരുന്നുകൾ കാശിനാഥൻ പോയി വാങ്ങി. അപ്പോഴേക്കും മണി പതിനൊന്നരയോടടുത്തിരുന്നു. രാവിലെ ഒന്നും കഴിക്കാതെ ചായ മാത്രം കുടിച്ചുകൊണ്ട് ഇറങ്ങിയതായിരുന്നു മൂന്ന് പേരും. വണ്ടി അല്പദൂരം കൂടി പിന്നിട്ടതും കാശിനാഥൻ ഒരു ഹോട്ടലിന്റെ മുന്നിൽ വണ്ടി നിർത്തി. നേരെ ഒരുപാടായതല്ലേ, നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. ഇനി വീട്ടിൽ ചെന്നിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും നിൽക്കണ്ട. കാശിനാഥൻ പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മയും കല്യാണിയും ഓട്ടോയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ചെറിയൊരു ഹോട്ടലാണ്.
നേരെ വാഷ്റൂമിൽ പോയി കൈ കഴുകിയ ശേഷം ഒരു ഒഴിഞ്ഞ ടേബിളിന്റെ കസേരകളിൽ പോയി മൂവരും ഇരുന്നു. അപ്പോഴേക്കും ഒരു സപ്ലയർ അവരുടെ അടുത്തേക്കെത്തി. നിങ്ങൾക്ക് എന്താ വേണ്ടേ? അമ്മയുടെയും കല്യാണിയുടെയും നേർക്ക് നോക്കിക്കൊണ്ട് കാശിനാഥൻ ചോദിച്ചു. എനിക്ക് ദോശ മതിടാ. അമ്മ അതും പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ നേർക്ക് നോക്കി. എനിക്കും. കേട്ടപാട് കാശിനാഥൻ സപ്ലയറുടെ നേരെ നോക്കി. ഒരു സെറ്റ് ദോശയും ഒരു മസാല ദോശയും പിന്നെ എനിക്ക് രണ്ട് പൊറോട്ട എടുത്തു. ഒരു നിമിഷം ആലോചിച്ച ശേഷം പറഞ്ഞു. കേട്ടപാടെ സപ്ലയർ അത് എടുക്കാനായി പോയി. അമ്മയും കല്യാണിയും ഒരമ്പരപ്പോടെ അവന്റെ നേർക്ക് നോക്കുന്നുണ്ട്. ആർക്കാടാ മസാല ദോശ? അതിനവൻ കല്യാണിയെ കണ്ണുകൊണ്ട് കാണിച്ചു. അതിനവള് മസാല ദോശ വേണമെന്ന് പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഈ സമയത്തൊക്കെ ഇത് കഴിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ഓഹോ, ഇതും ജോമോൻ പറഞ്ഞു തന്നാണോ? മീനാക്ഷിയമ്മ ഒരു കളിയാക്കി ചിരിയോടെ അവനോടായി ചോദിച്ചു. ഉം. ഒരു ചമ്മലോടെ മൂളിക്കൊണ്ട് പോക്കറ്റിൽ നിന്നും ഫോണെടുത്ത് അതിലേക്ക് വെറുതെ നോക്കി നിന്നു. അല്പം കഴിഞ്ഞതും ടേബിളിലേക്ക് ഓർഡർ ചെയ്ത സാധനങ്ങളെത്തി. അന്നേരം അയാളോട് മൂന്ന് ചായയും കൂടി എടുത്തോളാൻ പറയുകയും ചെയ്തു. കഴിക്കുന്നതിനിടയിൽ ഇടയ്ക്കിടെ കാശിനാഥന്റെ നോട്ടം കല്യാണിയിലേക്ക് പാളിപ്പോകുന്നുണ്ട്. ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നവളെ കാണുകെ ഉള്ളിലൊരു സന്തോഷം നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ഇതുവരെ അനുഭവിക്കാത്ത, പറഞ്ഞറിയിക്കാനാവാത്ത ഒരുതരം സന്തോഷം. ഭക്ഷണം കഴിച്ച ശേഷം കാശും കൊടുത്ത് ഹോട്ടലിൽ നിന്നും നേരെ വീട്ടിലേക്ക് തിരിച്ചു. വീടെത്തിയതും മതിലിനോട് ചേർത്ത് കാർ ഒതുക്കി പാർക്ക് ചെയ്തിരിക്കുന്ന കണ്ടു. നമ്പർ പ്ലേറ്റ് കണ്ടപ്പോഴാണ് അത് പത്മനാഭന്റെ കാറാണെന്ന് കാശിനാഥന് മനസ്സിലായത്. സിറ്റൗട്ടിലെ കസേരയിൽ ഒരു കാലിന്മേൽ മറ്റേ കാൽ കയറ്റി വെച്ചുകൊണ്ട് പത്മനാഭൻ ഇരിപ്പുണ്ട്. അയാളെ കണ്ടതും ദേഷ്യം കൊണ്ട് കാശിനാഥന്റെ മുഖം വലിഞ്ഞു മുറുകി. പത്മനാഭനെ പെട്ടെന്ന് അവിടെ കണ്ടതിന്റെ പേടിയോടെ കല്യാണിയും മീനാക്ഷിയമ്മയും ഓട്ടോയിൽ നിന്നിറങ്ങി. കാശിനാഥൻ ഓട്ടോയിൽ നിന്നും ഇറങ്ങി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. മറ്റാരുമില്ല. പത്മനാഭൻ അവരെ മൂന്നു പേരെയും കണ്ടതോടെ കസേരയിൽ നിന്നും പതിയെ എഴുന്നേറ്റു. ഒട്ടും തെളിച്ചമില്ലാതെ സങ്കടം നിഴലിക്കുന്ന മുഖഭാവമായിരുന്നു അയാൾക്കപ്പോൾ. എന്താണ് പത്മനാഭൻ തമ്പുരാൻ പിന്നെയും വഴക്കിനുവന്നാണോ? മുണ്ടും മാടിക്കുത്തി നടന്നു എന്ന് സിറ്റൗട്ടിലേക്ക് കയറിക്കൊണ്ട് കാശിനാഥൻ ചോദിച്ചു. അല്ല കാശിനാഥ, എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പ്രമാണിത്തത്തിന്റെ പഴയ ശൗര്യമില്ലാതെ വളരെ നേർത്തതായിരുന്നു അയാളുടെ സ്വരം. ഞങ്ങളോട് സംസാരിക്കാനോ? എന്ത് സംസാരിക്കാൻ? അത് പിന്നെ കാശിനാഥ, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണം. നീ നിന്റെ അനിയനോട് അവളുമായിട്ട് ഇങ്ങോട്ടേക്കൊന്ന് വരാൻ പറ. ഇനി ഞാനായിട്ട് അവളുടെ ഒരു ഇഷ്ടത്തിനും എതിര് നിൽക്കില്ലെന്നും പറഞ്ഞേക്ക്. പത്മനാഭൻ പറഞ്ഞത് കേട്ട് കാശിനാഥൻ പൊട്ടിച്ചിരിച്ചു. ഓഹോ, അത് കൊള്ളാലോ. അപ്പൊ താൻ പുതിയ അടവായിട്ട് ഇറങ്ങിയതാണല്ലേ? കാശിനാഥൻ അതും പറയെ മീനാക്ഷിയമ്മയും കല്യാണിയും ഒരുമിച്ച് സിറ്റൗട്ടിലേക്ക് കയറി.
അടവൊന്നും അല്ല കാശിനാഥ, എനിക്ക് ഇനി എൻ്റെ മോളെ കാണാതിരിക്കാൻ പറ്റില്ലടാ. ആകെക്കൂടെ ഉള്ളൊരു മോളല്ലേ അത്. എത്ര നാളെന്ന് വെച്ചാ അവളെ കാണാതെ ഞാനിരിക്കുക. പറയുമ്പോ പത്മനാഭന്റെ കണ്ണുകൾ ഈറനണിഞ്ഞു തുടങ്ങിയിരുന്നു. അമ്മേ, അമ്മ കേൾക്കുന്നുണ്ടോ ഇതൊക്കെ? പത്മനാഭൻ മുതലാളിക്ക് പെട്ടെന്ന് മകളോട് സ്നേഹം പൊട്ടിമുളച്ചത്രേ. കാശിനാഥൻ പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയമ്മയെ നോക്കി. ഡാ കാശി, മതി. വീട്ടിൽ വന്ന ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? അമ്മേ, അമ്മ എന്താഞ്ഞിട്ടാ ഈ പറയുന്നേ? ഇതൊക്കെ ഇയാളുടെ വെറും അടവാ. ഒന്നും ഫലിക്കാതെ വന്നപ്പോ എടുക്കുന്ന പത്തൊൻപതാമത്തെ അടവ്. കാശിനാഥൻ തെല്ല അരിശത്തോടെ ഞെട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. മോനെ കാശി, മക്കളെ പിരിഞ്ഞിരിക്കുന്ന മാതാപിതാക്കളുടെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്കത് മനസ്സിലാവും. കാർത്തിയെ കാണാതെ ഞാൻ എത്ര വിഷമിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? ഇപ്പൊ അതേ വിഷമം എനിക്ക് ഈ പപ്പേട്ടന്റെ മുഖത്തും കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ടും കാശിനാഥന്റെ ദേഷ്യം അടങ്ങിയില്ല. ഇതെല്ലാം കാർത്തിയെയും ശ്രേയയും മുന്നിൽ കൊണ്ടുവരാൻ പത്മനാഭൻ നടത്തുന്ന അടവാണെന്ന് തന്നെയാണ് കാശിനാഥൻ വിചാരിച്ചത്. അവനെ കുറ്റം പറയാനും പറ്റില്ല. പത്മനാഭന്റെ സ്വഭാവം അവന് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരാളിൽ നിന്നും ഇങ്ങനെയൊരു മാറ്റം അവൻ ഒരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ. പത്മനാഭൻ മടിച്ചു നിൽക്കാതെ കാശിനാഥന്റെ അടുത്തേക്ക് ചെന്ന് അവന്റെ രണ്ട് കൈത്തണ്ടകളിലും പിടിച്ചു പൊക്കി അയാളുടെ കൈത്തണ്ടകൾക്കുള്ളിലാക്കി കൈകൾ കൂപ്പും പോലെ പിടിച്ചു. കാശിനാഥൻ അറിയാതെ ആ നിമിഷം ഒന്ന് പതറിപ്പോയി. എന്നെ എന്നെ ഒന്ന് മനസ്സിലാക്കണോ? ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഞാനിപ്പോ ഉള്ളി തട്ടി ക്ഷമ ചോദിക്കാം. എന്നോട് ക്ഷമിക്കണം. എനിക്ക് എൻ്റെ മോളെ ഒരു വട്ടമെങ്കിലും ഒന്ന് കാണിച്ചു താടാ. അപേക്ഷയുടെ സ്വരമായിരുന്നു അത്. പത്മനാഭന്റെ ചുണ്ടുകൾ വിറച്ചു പോയിരുന്നു. കണ്ണുനീർ കവിളിലൂടെ ഒലിച്ചിറങ്ങി. ചെയ്തു പോയ തെറ്റുകളെ ഓർത്തുള്ള കുറ്റബോധം അയാളുടെ മുഖത്ത് നിഴലിക്കുന്നുണ്ടായിരുന്നു. കാശിനാഥന് പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാൻ പറ്റാതായിപ്പോയി. അമ്മ പറഞ്ഞ പോലെ പത്മനാഭൻ ഉള്ളിൽ തട്ടി തന്നെ പറയുന്നതാണെന്ന് അവനും തോന്നി. കാശിനാഥനെയും മീനാക്ഷിയമ്മയും നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ ഒന്ന് നോക്കിയ ശേഷം അയാൾ പുറത്തേക്കിറങ്ങി നടന്നു. മകളെ കാണാതെ നീറുന്നൊരു അച്ഛന്റെ ഹൃദയവേദന അയാളുടെ ഇടറുന്ന കാലടികൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പാവം, ചെയ്തു പോയതൊക്കെ ഓർത്ത് അയാൾക്ക് ശരിക്കും നല്ല കുറ്റബോധം ഉണ്ടടാ. അതും പറഞ്ഞ് വാതിൽ തുറന്ന് മീനാക്ഷിയമ്മ വീടിനകത്തേക്ക് കല്യാണിയുമായി കയറി പോകുമ്പോൾ നടന്നു പോകുന്ന പത്മനാഭനെ നോക്കി കാശിനാഥൻ സിറ്റൗട്ടിൽ തന്നെ നിന്നു. ഒരുപാട് ആലോചനകൾക്കൊടുവിൽ വൈകുന്നേരത്തോടെ കാശിനാഥൻ പത്മനാഭൻ വന്നതും സംസാരിച്ചതും അടക്കമുള്ള കാര്യങ്ങൾ ആകാശിനെ വിളിച്ചറിയിച്ചു. കാർത്തി അവന്റെ ഫോണിലേക്കാണ് വിളിക്കാറ്. ഇനി കാർത്തി ഫോൺ വിളിക്കുമ്പോൾ ഇതെല്ലാം അവനോട് പറയണമെന്നും എത്രയും പെട്ടെന്ന് ശ്രേയയും കൂട്ടി നാട്ടിലേക്ക് പോരാൻ പറയണമെന്നും കൂടി കാശിനാഥൻ അവനെ പറഞ്ഞേൽപ്പിച്ചു.
ആ രാത്രി ലോങ് ഒരു ഓട്ടം കിട്ടിയതിന്റെ ഏറെ വൈകിയാണ് കാശിനാഥൻ തിരികെ വീട്ടിലെത്തിയത്. വരാൻ ലേറ്റ് ആവുമെന്ന് കാശിനാഥൻ വിളിച്ചു പറഞ്ഞിരുന്നത് കൊണ്ട് ഫ്രണ്ടിലെ വാതിലടച്ച് കുറ്റിയിട്ട് സിറ്റൗട്ടിലെ ലൈറ്റും കൂടി കെടുത്തിയിട്ടായിരുന്നു മീനാക്ഷിയമ്മ ഉറങ്ങാൻ പോയത്. ലേറ്റായി വരുമ്പോൾ കോളിംഗ് ബെൽ അടിക്കുകയോ ഫോണിൽ വിളിച്ച് വാതിൽ തുറക്കാൻ പറയുകയോ ഒക്കെയാണ് സാധാരണയായി കാശിനാഥൻ ചെയ്യാറ്. അങ്ങനെ അവൻ സിറ്റൗട്ടിലേക്ക് കയറി വാതിൽ തുറക്കാനായി കോളിംഗ് ബെല്ലടിക്കാൻ തുടങ്ങിയതും അകത്തെയും സിറ്റൗട്ടിലെയും ലൈറ്റ് ഒന്നിനു പിറകെ ഓണായി. ഇത്രയും നേരമായിട്ട് അമ്മ ഉറങ്ങിയില്ലേ? കാശിനാഥൻ അതിശയത്തോടെ ചിന്തിച്ചു നിൽക്കെ വാതിൽ തുറക്കപ്പെട്ടു. നോക്കുമ്പോ കല്യാണി മുന്നിൽ നിൽക്കുന്നു. നൈറ്റിയാണ് അവളുടെ വേഷം. അവളുടെ മുടിയെല്ലാം അഴിഞ്ഞുലഞ്ഞു കിടക്കുവാണ്. കാശിനാഥൻ നോക്കി നിൽക്കെ അവന് കേറാൻ പാകത്തിന് അവളാൽ പൊതിഞ്ഞു നിന്നു കൊടുത്തു. നീ ഉറങ്ങിയില്ലായിരുന്നു? അതും ചോദിച്ചുകൊണ്ട് കാശിനാഥൻ അകത്തേക്ക് കയറി. ഇല്ല, ഉറക്കം വന്നില്ല. ഉം. കാശിയേട്ടൻ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? വാതിലടച്ച് കുറ്റിയിടുന്നതിനിടയിൽ അവൾ ചോദിച്ചു. ഉം, വരുന്ന വഴി തട്ടുകടയിൽ കയറി ദോശ കഴിച്ചു. മറുപടി കേൾക്കെ തന്നെ അവൾ വാതിൽ കുറ്റിയിട്ട് സിറ്റൗട്ടിലെ ലൈറ്റും കെടുത്തി. നീ നീ കഴിച്ചായിരുന്നോ? കഴിച്ചെന്ന മട്ടിൽ മൂളിക്കൊണ്ട് അവൾ മെല്ലെ തല കുലുക്കി. പിന്നെ നേരെ മുറിയിലേക്ക് പോവാൻ തുടങ്ങിയതും കാശിനാഥൻ അവളെ വിളിച്ചു. ഡീ, അതെ, ഈ സമയത്തിങ്ങനെ ഉറക്കമുളയ്ക്കുന്നത് ശരീരത്തിന് അത്ര നല്ലതല്ല. കാശിനാഥൻ പറഞ്ഞത് കേട്ടവൾ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. മങ്ങിയൊരു പുഞ്ചിരി അവളുടെ മുഖത്തപ്പോ കാണായിരുന്നു. അവൾ മെല്ലെ നടന്ന് അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. ഇരുവരും മുഖത്തോട് മുഖം നോക്കി. അവൾ അടുത്തേക്ക് വന്നങ്ങനെ നോക്കി നിന്നതും കാശിനാഥന്റെ ശ്വാസനിശ്വാസങ്ങൾക്ക് വേഗതയേറി. കാശിയേട്ടാ, സത്യം പറയാലോ, ഏട്ടനിപ്പോ എന്നോട് ഈ കാണിക്കുന്ന സഹതാപം കാണുമ്പോ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോവാ. എന്തിനാ ഏട്ടാ എന്നോട് ഇങ്ങനെ സഹതാപം കാണിക്കുന്നത്? ഞാനിതൊന്നും ഒരിക്കലും അർഹിക്കുന്നില്ല, അർഹിക്കാനുള്ള യോഗ്യതയില്ല. കല്യാണി പറയുന്നത് കേട്ട് ഇവൾ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നോർത്ത് കാശിനാഥനൊന്ന് അമ്പരന്നു. പക്ഷെ അത് ഗൗനിക്കാതെ കല്യാണി സംസാരം തുടർന്നു. എനിക്കറിയാം, ഞാൻ മുമ്പ് ഏട്ടനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ അന്ന് പൊട്ടിപ്പെണ്ണിന് ഏട്ടനോട് തോന്നിയ ഇഷ്ടം കൊണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊക്കെ ഓർക്കുമ്പോ ഞാനന്ന് ചെയ്തതൊക്കെ വലിയ തെറ്റായിരുന്നു എന്ന് തോന്നിപ്പോവാ. അല്ലെങ്കിൽ തന്നെ എന്നെപ്പോലൊരു ശാപം പിടിച്ച ജന്മത്തിന് ഏട്ടനെ പോലെ ഒരാളെ ആഗ്രഹിക്കാൻ എന്ത് യോഗ്യതയുണ്ടായിരുന്നു? പറയുമ്പോ കല്യാണി വിങ്ങി പൊട്ടിപ്പോയിരുന്നു. അവളുടെ അധരങ്ങൾ വിതുമ്പുകയും ചെയ്തു. ഇപ്പൊ പോലും ഞാൻ കാരണം ഏട്ടന് ഒരുപാട് അപമാനം സഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നിട്ടും എന്നോടൊന്നും പറയാതെ, ഒന്ന് ദേഷ്യപ്പെടുക പോലും ചെയ്യാതെ ഏട്ടൻ എന്നെ ചേർത്ത് നിർത്തുക. എന്തിനാ ഏട്ടാ ഈ ശാപം പിടിച്ച ജന്മത്തിനോട് ഇങ്ങനെ കരുണ കാട്ടുന്നത്? ഇനിയെങ്കിലും എല്ലാവരോടും സത്യം തുറന്നു പറഞ്ഞൂടെ? കല്യാണിയുടെ കണ്ണുനീർത്തുള്ളികൾ നിലത്തേക്ക് ഇറ്റ് വീണുകൊണ്ടിരുന്നു. അവളെ എങ്ങനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ കാശിനാഥൻ ആദ്യം ഒന്ന് പരിഭ്രമിച്ചു. പിന്നെ ഏതോ ഉൾപ്രേരണയിൽ അവളുടെ ഇരു തോളത്തുമായി അവൻ ഇരു കൈകളും വച്ചു. കരയാതടി, കരയല്ലേടി.
അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൾ അവനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞിരുന്നു. കാശിനാഥൻ ഒരു നിമിഷം പകച്ചുപോയി. അവളുടെ മിഴിനീർ അപ്പോഴേക്കും അവന്റെ നെഞ്ചിനെ നനച്ചുകൊണ്ടിരുന്നു. അവന്റെ കണ്ണുകളും നിറഞ്ഞു. പതിയെ പതിയെ അവന്റെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. അവളുടെ ഹൃദയം അവന്റെ ഹൃദയത്തോട് സങ്കടം പങ്കുവച്ചുകൊണ്ടിരുന്നു. ഇതൊന്നും അറിയാതെ മീനാക്ഷിയമ്മ അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. തുടരും.